Hello all, welcome back. അപ്പം എന്ത് കഥ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നു. ഞാനും ഹാപ്പിയാന്ന് അൽഹംദുലില്ലാ. ഇന്നില്ലേ ഞാൻ ഒരു അടിപൊളി ബിരിയാണീന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നത്. ബീഫ് ബിരിയാണി. പറയുമ്പോൾ ആ ഗാംഭീര്യമില്ല, ടേസ്റ്റിലും ഉണ്ട്. എന്തായാലും പെരുന്നാളെല്ലാം ഇൻഷാല്ല വരാൻ പോകുന്നതല്ലേ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് പേർക്കൊരു സ്റ്റാർ ആവാൻ നോക്കാം. കാരണം എന്തായാലും ഇങ്ങനെയാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല. ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. ഇതിപ്പം ബിരിയാണി പോലെ അല്ലാണ്ട് ഇങ്ങനത്തെ ഈ ഒരു മസാലയിൽ നമ്മൾ പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കെല്ലാം എടുക്കുന്നുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കേണ്ടതെന്നെല്ലാം നോക്കാം.
എപ്പോഴും
പറയുന്ന പോലെ വീഡിയോ ഫസ്റ്റ് ആയിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ അഭിപ്രായമെല്ലാം ആ കമൻറ്റ് ബോക്സിൽ അറിയിക്കും. അപ്പം ഞാനിത് എടുത്തത് ഒരു 6 വലിയ ഉള്ളി എടുത്തിന്, പിന്നെ ഒരു 4 തക്കാളിയാണ് കേട്ടോ. അതെല്ലാം ഇങ്ങനെ ഇതാ തക്കാളി നല്ല റൗണ്ട് ഷേപ്പിലും പിന്നെ ഉള്ളി നല്ല നീളത്തിലും കട്ട് ചെയ്തെടുത്തിന്.
പിന്നെ ഞാൻ ഫ്രഷ് ആയിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകെല്ലാം എടുക്കുന്നത്. നിങ്ങളടുത്ത് ഓൾറെഡി റെഡിയാക്കി വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. അപ്പം ഞാനില്ലേ പച്ചമുളക് ഒരു 9 വലിയ നല്ല ഗുണ്ടു പോലത്തെ പച്ചമുളക് എടുത്തിന്. കാരണം ഈ ഒരു മസാലക്ക് കുറച്ച് എരിവും കാര്യമെല്ലാം വേണം ബീഫിലേക്കെല്ലാം പിടിക്കണമെങ്കിൽ. പിന്നെ ഒരു കുടം വെളുത്തുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ എടുത്തത്. ഇതിങ്ങനെ ക്രഷ് ചെയ്തെടുക്കണം, ഓവർ പേസ്റ്റ് ആകാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ആ ഒരു ഐറ്റംസ് എല്ലാം റെഡിയാക്കി ഒരു സൈഡിൽ വെച്ചിന്. ഇങ്ങനെ നമ്മൾ റെഡിയാക്കിയിട്ട് വെച്ചിട്ടായിട്ട് പിന്നെ പണി തുടങ്ങുമ്പോൾ, അതായത് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങുമ്പോൾ കുറച്ചും കൂടി നമുക്ക് ഈസി ആവും. അപ്പം ഞാനില്ലേ 1 കിലോ ബീഫാണ് കേട്ടോ എടുക്കുന്നുള്ളത്. അപ്പം നല്ലോണം ഒന്ന് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. ബീഫെല്ലാം ഇല്ല, അത്യാവശ്യം നല്ല വലിയ കഷ്ണാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇത് നമ്മൾ കുക്കറിൽ വേവിക്കുമ്പോൾ ഒന്നും കൂടി ചുരുങ്ങുമല്ലേ. പിന്നെ മെയിൻ പറയാനുള്ളത്, നമ്മൾ ബീഫ് ബിരിയാണിയെല്ലാം ഉണ്ടാക്കുമ്പോൾ ആ നെയ്യോട് കൂടിയിട്ട് നല്ല നെയ്യില്ലേ, അങ്ങനെ അതെല്ലാം കളഞ്ഞിട്ടാണ് നിങ്ങൾ റെഡിയാക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ബീഫിന് പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ അതെല്ലാം കുറച്ചെല്ലാം വെക്കണം കേട്ടോ. ഫുള്ളായിട്ട് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് വരില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. എന്നില്ലേ വേറൊരു പാനിലേക്ക് നമ്മൾ മസാല റെഡിയാക്കുന്ന പാത്രത്തിലേക്കില്ലേ ഒരു 3-4 ടേബിൾ സ്പൂൺ ഓയിൽ ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ച ഉള്ളി നല്ല നീളത്തിൽ തന്നെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരേപോലെ തന്നെ കട്ട് ചെയ്യണം കേട്ടോ. കുറച്ചുള്ളി ഒരു സൈസ്, കുറച്ചുള്ളി പിന്നെ ഒരു സൈസ് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു മസാല നല്ല പെർഫെക്റ്റ് ഉണ്ടാവില്ല. 2 മിനിറ്റ് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ചിട്ട് അത് ജസ്റ്റ് ഒന്ന് വേവട്ടെ. വേകുന്ന ഒരു ടൈമിൽ ഇടയ്ക്കെല്ലാം ജസ്റ്റ് ഇങ്ങനെ ഇളക്കിയെടുക്കുക. നമ്മൾ ആ ഒരു ഉള്ളിയെല്ലാം ഇങ്ങനെ വഴന്ന് ചെയ്താൽ ഇത്രയും ക്വാണ്ടിറ്റി ആയി നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ എത്രത്തോളം ഉണ്ടായിന് ഇങ്ങനെ കണ്ടല്ലേ. അപ്പോൾ നല്ലോണം ഫ്രൈ ആണ് കേട്ടോ. അതാണ് ഈ ഒരു ബിരിയാണീന്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഉള്ളി നല്ലോണം ഫ്രൈ ആക്കി എടുക്കാന്നുള്ളത്. അപ്പം അതിൻ്റെ ഇടയിൽ കുക്കറിൽ ബീഫ് ഇട്ടിട്ട് കുരുമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പെല്ലാം ഇട്ട് കുറച്ച് വെള്ളം ഇട്ടിട്ട് വേവിക്കുന്നതെന്നുള്ളത് കേട്ടോ. ഒരു 9-10 വിസിലിൻ്റെ അടുത്തെല്ലാം വേവിച്ചെടുത്തിന്. കാരണം ഓരോരോ ബീഫ് പോലെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ബീഫിന് നല്ലോണം വെന്ത് കിട്ടണം, എന്നാലാണ് മസാലേൻ്റെ ആ ഒരു ടേസ്റ്റെല്ലാം. എന്ന് വെച്ചാൽ കുറച്ച് വേവ് കുറഞ്ഞെങ്കിലേ പിന്നെ നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ട് ഇത്ര നല്ല മസാല ഉണ്ടാക്കിയിട്ടും കാര്യമില്ല, ബീഫ് അത്രത്തോളം വെന്ത് വരണം. അപ്പോൾ നോക്കാം, എന്നിട്ട് വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെയും 2 വിസിലധികം വെക്കുക. അങ്ങനെയല്ല എന്നിട്ട് വേവിച്ചെടുക്കേണ്ടത്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ആ ഒരു തക്കാളിയിലേക്ക് നമ്മളെ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇതിൽ ക്രഷ് ചെയ്തത് അതും കൂടി ഇട്ടിട്ട് അതിൻ്റെ ഒരു പച്ചമണമെല്ലാം പോകുന്നൊരു 2-3 മിനിറ്റെല്ലാം മതിയാവും. അങ്ങനെ മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഈ ഒരു സമയം ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുക. തക്കാളി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എത്രത്തോളം തിന്നാക്കി കട്ട് ചെയ്ത് എടുക്കാൻ കഴിയുന്നോ അത്രത്തോളം തിന്നാക്കി എടുക്കുക. അതും ഒരേ സൈസ്. എന്നിട്ട് നല്ലോണം, അതായത് ഈ ഒരു മസാലയിൽ നമ്മൾ ആ ഒരു തക്കാളിയിൽ നല്ല സോഫ്റ്റായിട്ട് ഉടഞ്ഞു വരണം. അത്രത്തോളം ടൈം നമുക്കിങ്ങനെ, അതായത് അത്രത്തോളം വേവിച്ചെടുക്കണം. ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് മൂടി അടച്ച് വെച്ചിട്ട് കുറച്ച് ടൈം വെക്കുക. അപ്പോഴത്തേക്കും നല്ലോണം വെന്തിട്ടുണ്ടാവും.
ഇപ്പം ഇതാ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കിയിട്ടാകുമ്പം ആ ഒരു തക്കാളിയെല്ലാം ചെറുതായിട്ട് വെന്ത് വന്നിന്. പിന്നെ നമ്മൾ നേരത്തെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചെയ്തിട്ട് അതിലേക്ക്, അതായത് ആ ഒരു ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഇട്ട് കൊടുത്തിന്. എന്നിട്ട് ജസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്തെടുക്കുക.
തക്കാളി ഇങ്ങനെയല്ല, നല്ലോണം ഒന്ന് ഒടിഞ്ഞ് വരണം. അപ്പോൾ ഒന്നും കൂടി വേവിച്ചെടുക്കുന്നുണ്ട്. അടിച്ച് വെച്ചിട്ട് കുറച്ച് ടൈം കഴിയുമ്പോഴത്തേക്കും നല്ലോണം മിക്സായിട്ട് കിട്ടിക്കോളും. ഇത് കണ്ട ഇപ്പോൾ ഈ ഒരു പരുവത്തിലതിന് ഈ ഒരു ടൈമിൽ നമ്മൾ ബീഫെല്ലാം ഇപ്പോൾ നല്ല കറക്റ്റ് വെന്ത് വന്നിട്ടുണ്ട്. ആ ഒരു വെള്ളത്തോടെ തന്നെ നമ്മൾ ബീഫ് ബോയിൽ ചെയ്തിട്ട് ആ വെള്ളത്തോട് കൂടിയിട്ട് തന്നെ മസാലയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കി എടുക്കുക. ഈ ഒരു ബീഫിൻ്റെ കളർ കണ്ട കുരുമുളകെല്ലാം ഇട്ടിട്ടില്ല നല്ലൊരു മണമെല്ലാം കേട്ടോ ഈ ഒരു ടൈമിൽ വരുന്നത്. എന്നുവെച്ചില്ലേ നല്ലോണം ഇങ്ങനെ മസാലയും ആ ഒരു ബീഫിൻ്റെ വെള്ളവും ബീഫെല്ലാം നല്ല കമ്പൈനാകുന്ന വരെ മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇനി കുറച്ച് മസാല പൗഡേഴ്സ് ഇട്ട് കൊടുക്കണം. ഇതുവരെയായിട്ട് നമ്മൾ ഇതിലേക്ക് എക്സ്ട്രാ പൗഡേഴ്സ് ഒന്നും ഇട്ട് കൊടുത്തില്ല. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ മീറ്റ് മസാല 2 ടീസ്പൂണിൻ്റെ അടുത്തെല്ലാം ഇട്ട് കൊടുത്തിന്. കുറേ ഓവറായിട്ടുണ്ടെങ്കിൽ ആ ഒരു പൊടീൻ്റെ ഇതായിരിക്കും കേട്ടോ, നമ്മളെ വായിലധികം കിട്ടില്ല. അപ്പോൾ എല്ലാം ആ ഒരു പറഞ്ഞ ക്വാണ്ടിറ്റിയിൽ മാത്രം ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം ഇങ്ങനെ നല്ലോണം മിക്സ് ആക്കി എടുക്കുക. അതിൻ്റെ ഇടയിൽ ഉമ്മ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ടില്ല ഒരു സ്പൂൺ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി കുറച്ച് ഇട്ട് കൊടുത്താൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മസാല എല്ലാം കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. പൊടികളെല്ലാം അല്ല കുറച്ച് പിന്നെ ചേർക്കുന്നതാണ് കേട്ടോ ബെസ്റ്റ്. എന്നിട്ട് ഈ ഒരു ബീഫും മസാലയെല്ലാം നല്ലോണം ഒന്ന് കുക്കാവണം. അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതിങ്ങനെ കുക്ക് ചെയ്തെടുക്കുക.
ഇപ്പം നമ്മൾ പറഞ്ഞ 5 മിനിറ്റെല്ലാം ഇതിങ്ങനെ തുറക്കുമ്പോൾ ഇല്ലേ ആ ഒരു മസാലന്റെ എല്ലാം ഒരു മണില്ലേ മൂക്കിലേക്ക് ഇങ്ങനെ ഇടിച്ച് കയറുന്നുണ്ട്. ഇപ്പം തിന്നാ ഇപ്പം തിന്നാന്ന് പറഞ്ഞിട്ട്. എന്നാലും നമ്മൾ ഈ ഒരു ടൈമിലും ക്ഷമിച്ച് നിൽക്കണം. കാരണം ഇതിങ്ങനെ ചൂടല്ല, കുറച്ച് ചൂടെല്ലാം തന്നെ പിന്നെ തിന്നണം കേട്ടോ. അപ്പോൾ അതിന്റെ പെർഫെക്റ്റ് ടേസ്റ്റ് അറിയില്ലേ. അങ്ങനെ ആ ഒരു ബീഫ് മസാല എല്ലാം റെഡിയായി. നിങ്ങൾ ഇതേപോലെ ഫോളോ ചെയ്ത് ഉണ്ടാക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. ഇനിയിപ്പം മസാലേന്റെ പണിയെല്ലാം ഞാനാണ് ഉണ്ടാക്കിയത്. നമ്മൾ രണ്ടാളും ഉമ്മാവും ഞാനും ഒരു ടാസ്ക് വെച്ചിട്ടാണ് ഉണ്ടായത്. ഉമ്മ ചോറുണ്ടാക്കും, ഞാൻ മസാല ഉണ്ടാക്കും. അങ്ങനെ എന്റെ മസാലന്റെ പണിയെല്ലാം കഴിഞ്ഞിട്ടാകുമ്പം ആൾ ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നിനെ. അപ്പം ഇല്ലേ ഒരു 2 ടീസ്പൂണ് നെയ്യെല്ലാം ഇട്ട് കൊടുത്തിട്ട് നമ്മളെ ഉള്ളിയില്ലേ നല്ലോണം ഇങ്ങനെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുത്തിന്. ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് അതുണ്ടെങ്കിൽ ഓപ്ഷനിലാണെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അത് ഇട്ട് കൊടുത്തിന്. ഇനി അതെല്ലാം നല്ല ഫ്രൈ ആയിട്ട് വന്നിട്ടാകുമ്പം ചിലതിനെ കണക്ക് പറഞ്ഞുതരാം. ഇപ്പോൾ ഈ ഒരു പാട്ട കണ്ട, ഈ ഒരു പാട്ട ഒരു മൊത്തം അരിയാണ് എടുത്തതെങ്കിൽ ഒരു പാട്ട അരിക്ക് 2 പാട്ട വെള്ളം, അങ്ങനെ അതായത് ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം, ആ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ റൈസ് വേവിച്ചെടുക്കുന്നത്. ഇനി ഈ വെള്ളത്തിലേക്ക് കുറച്ച് എന്താ നമ്മൾ ഏലക്കയില്ലേ, നല്ല ആ ഒരു റൈസിന് നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടൊരു 5-6 ഏലക്ക ഇട്ട് കൊടുത്തിന്. അതിന് ശേഷം കുറച്ച് തിളച്ച് വരുമ്പോൾ അരി കഴുകി വൃത്തിയാക്കിയത് ഇട്ട് കൊടുക്കലാണ്. ഇതിപ്പം തനിമ റൈസാണ്, നമ്മളധികവും തനിമ റൈസാണ് യൂസ് ആക്കൽ. പിന്നെന്ത് പിന്നെ ഉപ്പിടുമ്പോൾ ഇല്ലേ കറക്റ്റ് മെഷർമെന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ലാസ്റ്റ് ആണ് ഉപ്പിട്ട് കൊടുക്കേണ്ട ഈ ചോറിലേക്കെല്ലാം. എന്നിട്ട് നമ്മൾ ടേസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഈ വെള്ളത്തിൽ ഉപ്പിന്റെ ടേസ്റ്റ് കുറച്ച് അധികം തന്നെ ഉണ്ടാവണം. അതാണ് കറക്റ്റ് മെഷർമെന്റ്. അങ്ങനെ ഉപ്പും കാരെല്ലാം ഇട്ട് കൊടുത്തിട്ട് അതിങ്ങനെ വേവിക്കാൻ വെക്കുക. അപ്പോഴത്തേക്ക് നമ്മൾ ചോറ് റെഡി.
ഒരു 10 മിനിറ്റെല്ലാം വെക്കുമ്പോഴത്തേക്കും നമ്മൾ ചോറ് നല്ല അടിപൊളിയായിട്ട് റെഡിയാവും. ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് മിക്സാക്കി നോക്കുക. കുറച്ച് നെയ്യ് വേണമെങ്കിൽ ഇതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക, അപ്പോൾ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. അങ്ങനെ ഇതാ ഇവിടെ നമ്മളെ മസാലയും ചോറെല്ലാം റെഡിയായി. ഇതിങ്ങനെ ഉണ്ടാക്കി നോക്കുക, ഭയങ്കര ടേസ്റ്റ് വന്നിട്ട് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ് കേട്ടോ ഈ ഒരു മസാല ഉണ്ടാക്കിയിട്ടാകുമ്പം ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഉണ്ടാക്കി ട്രൈ ചെയ്യുക. Thank you for watching.